അനുമോള് ദുബായിലാണ്. പക്ഷെ ഇവിടെ കേരളത്തിൽ എന്താണ് നടക്കുന്നത്?
അനുമോൾ മൊത്തത്തിൽ അവൾക്ക് ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അനുമോക്ക് ഒരുപാട് വർക്ക് കിട്ടി, ഇനാഗ്രേഷനായിട്ടും അതുപോലെ ഗൾഫിൽ അവൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവിടെ പോയത്. അനു സന്തോഷത്തിലാണ്, ഹാപ്പി ഹാപ്പി ആയിട്ട് അനു അടിച്ച് പൊളിക്കുകയാണ്. ഇവിടെ കിടന്നും കൊണ്ട് എന്താണ്
ഇവിടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്?
ആ പാവം ഇതൊന്നും മൈൻഡ് പോലും ചെയ്യാൻ വരണില്ല.
ഒരു സൈഡില് ഒരാൾ ഭയങ്കര വിക്ടിം കളി കളിക്കുവാണ്.
ബിഗ്
ആരാണ്? വിനു വിജയ്.
അതേ കൂട്ടണം
ലോകത്ത് ഈ മനുഷ്യൻ മാത്രമേ പി ആർ എടുത്തിട്ടുള്ളതാണ് എനിക്ക് തോന്നണത്.
ധാരണ അങ്ങനെയാണ്.
ഇയാളെ എത്രയോ പേർക്ക് പി ആർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെ എന്നും ബാക്കിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ അനുവിന്റെ പിറകെ മാത്രം ഇങ്ങനെ ഒരുമാതിരി ടാർഗറ്റ് ചെയ്ത് നടക്കുന്ന പോലെ, അതിന്റെ ആവശ്യം എന്തുവായിരുന്നു?
പന്ത്രണ്ട് വർഷം കൊണ്ട് അനു കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്. അപ്പം അവൾ അന്നേ അവൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനുവിന് ഭയങ്കര ഇഷ്ടമാണ്. സീരിയലായിരുന്നാലും ഇനാഗ്രേഷൻ, പിന്നെ അതുപോലെ സ്റ്റാർ മാജിക്, എല്ലാര ജനങ്ങളെ ഹൃദയത്തിൽ പിടിച്ച് പറ്റിയ ഒരാളാണ് ഈ അനു എന്ന് പറയണത്.
ഉം.
അപ്പം
സത്യം പറഞ്ഞാൽ ഇവക്ക് ഈ പി ആറിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
ഇല്ലേരുന്നു
അല്ലാതെ തന്നെ ആൾ ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു അനുവിനെ. അനുവിന് അത്യാവശ്യത്തിനുള്ള സപ്പോർട്ടും കിട്ടിയേനെ. പക്ഷെ ഇതേ അനുമോള് ജയിക്ക അനുമോള് ജയിക്കും എന്ന് ഉറപ്പായപ്പോഴാണ് ഈ വിനു അയാൾക്ക് ഇങ്ങനെ ക്രെഡിറ്റ് എടുക്കാനായിട്ട് തുടങ്ങിയത്.
അനുവിനെ കൊണ്ട് ചെയ്ത ഉം.
വിനു കാരണമാണ് അനുമോള് ജയിച്ചത്, അല്ലായിരുന്നെങ്കിൽ അനുമോള് മുമ്പേ ഇറങ്ങിയേനെ, അങ്ങനെയുള്ള ടോക്കുകളൊക്കെ ഇയാളെ വായിന്ന് തന്നെ ചാടാൻ തുടങ്ങി.
അമ്പത് ദിവസം വരെ നിൽക്കുള്ളൂ ഇയാളില്ലായിരുന്നെങ്കിൽ എന്നൊക്കെയാണ് അവിടെ വര. അതല്ല കൊണ്ടിരിക്കണം സത്യം.
വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ എന്തോ ഒരുമാതിരി ഇത് ഇതിനൊരു അന്ത്യമില്ലേ എന്നുള്ള രീതിയിൽ.
ആ
പക്ഷേ ഗൈസ്, ഇത് ഒരു ടോപ്പിക്കായിട്ട് അവർ തന്നെ നമുക്കിങ്ങനെ ഇട്ട് തരുമ്പോൾ പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ
ഇപ്പം തന്നെ വിനു ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു final, this is my final post on this chapter എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അതിൻ്റെ ആവശ്യം എന്തായിരുന്നെന്ന് നമുക്ക് മനസ്സിലാവണില്ല. കണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇതെന്ത് തേങ്ങ. നോക്ക്, ഇത് ആളെന്തൊക്കെയാണ് ടൈപ്പ് ചെയ്ത് വിട്ടേക്കണേന്ന് വെച്ചാൽ ഇതിൻ്റെ ആവശ്യം എന്തായിരുന്നെന്ന് നമുക്ക് നമ്മൾ എത്ര ആലോചിച്ചാലും നമുക്കൊരു ഉത്തരം കിട്ടൂല. വെറുതെ ഒരു ഷോ ഓഫ്, ഒരു പട്ടി ഷോ വേണമെങ്കിൽ അങ്ങനെ പറയാം. This is my final post on this chapter, how could this be the final post. ഈ അനുമോൾക്കെതിരെയായിട്ട് ഇപ്പം നെഗറ്റീവ് ഓരോന്ന് വിട്ടോണ്ടിരിക്കുന്നത് ഈ പുള്ളി വിനുവാണ്. അപ്പം അനുമോൾ ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. അനുമോൾ സംസാരിക്കുമ്പോഴേ ഇത് ഫൈനൽ പോസ്റ്റാണോ അതോ ഇതിൻ്റെ തുടക്കമാണോ എന്ന് അറിയാൻ പറ്റുമോ? എൻ്റെ മനസ്സ് പറയുന്നത് ഇത് തുടക്കമാണ്. അനുമോൾ ഇതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ലാതെ പുറത്താണ്. അവൾ അവളുടെ ആയിട്ടുള്ള ലൈഫ് അവൾ എൻജോയ് ചെയ്യാണ്, ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന മൊമെൻറ്റിൽ ഇത്തരം പോസ്റ്റൊക്കെ കാണുമ്പോൾ ഉറപ്പായിട്ടും അനുമോൾക്ക് പ്രതികരിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നണത്. കാരണം അത്രയും ഡീപ്പായിട്ടുള്ള അലിഗേഷൻസും കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ മാറ്റേഴ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തായാലും സംസാരിക്കുമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഫൈനൽ പോസ്റ്റ് ആവുന്നത്? അതിനെക്കുറിച്ച് വീണ്ടും വിനു വരേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടരുതായിരുന്നു.
പി ആർ വിനു തന്നെയാണ് അനുമോക്ക് നെഗറ്റീവ് ഇട്ട് കൊടുക്കണത്. അതുകൊണ്ടാണ് ഓരോരുത്തരും വന്നിരുന്നും കൊണ്ട് അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് തന്നെ അവർക്കതൊരിതാണ്. അവർക്ക് ഈ അനുവിനെ വെച്ചിട്ട് അവർ റീച്ച് ഉണ്ടാക്കുകയാണ്.
സി, ഞാനിപ്പോൾ ആലോചിക്കുന്ന ജിസേൽ, ആര്യൻ, അവർ അതായത് ഇവ അനുവിനെ എഗെയിൻസ്റ്റ് ആയിട്ട് നിന്ന എല്ലാ ആൾക്കാരുടെയും മൈൻഡ് ഇപ്പം എങ്ങനെയായിരിക്കും എന്നാണ്. കാരണം അവരൊരു ഡൗൺഫോൾ കാണാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അനു എപ്പോൾ വീഴും എപ്പോൾ വീഴും എന്നിങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ്.
ആ അത് ഈ വിനു തന്നെ ഇട്ട് കൊടുക്കണം സോഷ്യൽ മീഡിയ വഴി വീണ്ടും വീണ്ടും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇട്ട് കൊടുത്തതാണ്.
എന്നിട്ട് വിനു ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ.
അയ്യോ, വിനു കളിക്കുന്ന വിക്ടിം കാർഡ് അത് നമുക്ക് ഈ പോസ്റ്റിൽ നിന്ന് ക്ലിയർ ആയിട്ട് ഇവൻ എന്ത് തേങ്ങയാണ് ഈ കാണിച്ചു വെച്ചേക്കണേന്ന് നമുക്ക് തോന്നിപ്പോവും.
ഉം. ഉം.
അങ്ങനത്തെ പോസ്റ്റാണ് അവൻ ഇന്നലെ ഇട്ടത്. എന്നിട്ട് thank you guys.
സത്യം പറഞ്ഞാൽ അവര്
നമ്മൾ ചില സൈക്കോ ആൾക്കാരുണ്ട്, രണ്ടുപേര് വഴക്കാവുമ്പം എന്ത് ചെയ്യും, ചില സ്റ്റാറ്റസ് ഇടുന്ന ചില നാറികളുണ്ട്. എന്തിനാണ് അത്? ആൾ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. അയ്യോ ഞാനാണിവിടെ വിക്റ്റിമായത്, ഞാനാണിവിടെ തകർക്കപ്പെട്ടത്, എന്നെയാണ് അവർ തകർത്തത് എന്നൊക്കെയുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടി, വെറും പട്ടിഷോ കാണിക്കാൻ വേണ്ടി ചില ടീമുകളുണ്ട്. അതാണ് വിനു ഇപ്പം ഇന്നലെ കാണിച്ചത്.
വിനു നല്ല പുള്ളിന്ന് അറിയിക്കണതാണ്. എന്നിട്ട് കുറേ പറയുന്നുണ്ട് അനുവിനെ നല്ലതാക്കിയിട്ട് അതിൻ്റെ ഇടയിലല്ലേ.
ഉം, അത് ലാസ്റ്റ് ഉം നല്ല ക്യാരക്ടറാണ്
അനു പാവമാണ്, അനു നല്ലതാണ്, പാവമാണ്. അത് അമ്മക്കറിയാം അനു പാവമാണെന്ന്. നിന്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ നീയൊക്കെ ഇത്രയും പറഞ്ഞുകൊണ്ട് നടക്കണേന്ന് അമ്മക്കറിയാം.
അനു. അനുവിൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടായിരുന്നെങ്കിൽ, അനുവിന് നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവ ഇന്നലെ ആ പോസ്റ്റ് അങ്ങനെ വാരി ഒരുമാതിരി പറക്കിയിടത്തില്ലായിരുന്നു.
അനുവിനെ വെച്ചിട്ട് ഒരുപാട് പേര് മുതലെടുക്കുന്നുണ്ട്, ഒരുപാട് പേര്. biggboss ഹൗസിനകത്ത് തന്നെ ഈ ആദിലെ നൂറേക്കെ നല്ല മുതലെടുപ്പ് നടത്തി. എന്നിട്ട് വീണ്ടും വെളിയിൽ ഇറങ്ങിയിട്ടിരുന്ന് പാസം പറയുന്നുണ്ട്.
പോസ്റ്റിൽ വിനു ഇട്ടിരിക്കുന്നത് എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം ഗൈസ്. അപ്പോൾ ആദ്യം പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് ഇങ്ങനെയാണ്: I have taken one of the hardest decision of my life to part ways with Anumol guys. എന്ന് എത്ര ഡീപ്പായിട്ടാണത്, എത്ര ഉള്ളീന്നാണത് വരണേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്രയ്ക്ക് തീ അത്രയ്ക്ക് കഠിനമായിട്ടുള്ള ഡിസിഷൻ ആയിരുന്നെങ്കിൽ നീ എന്തിനിന്നലെ ആ പോസ്റ്റ് ഇട്ട് മോനെ? അല്ല, ഇവിടെ പിന്നി കീറാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ആൾക്കാർക്ക് ഇട്ട് കൊടുത്തിട്ട് നീ സ്വയം വിക്ടിം കാർഡ് കളിക്കുന്നോ? ഇനി in the past few days, കുറച്ച് ദിവസങ്ങളായിട്ട് അവളുടെ അനുമോളുടെ ഫാൻസും സപ്പോർട്ടേഴ്സും ഒക്കെ എൻ്റെ അടുത്ത് വന്നിരുന്നു. അതായത് അവളോട് സംസാരിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു എന്ന്, I am the only negativity surrounding her right now. അത് സത്യമാണ് കേട്ടോ.
ഉം.
വിനു ആയിരുന്നു നെഗറ്റീവ്, അതിങ്ങനെ നീ തുറന്ന് പറയല്ലേ വിനു, അത് സത്യമായിട്ടുള്ള കാര്യം.
ഉള്ളതാണ്. ഈ വിനു തന്നെ നെഗറ്റീവ് ഇട്ടത്. ഈ ഇരുന്ന് വീഡിയോ ചെയ്യണതും വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ അനുവിനെ അനുവിൻ്റെ കുടുംബത്തെ നെഗറ്റീവായിട്ട് പറഞ്ഞത് മൊത്തവും വിനു തന്നെ.
എന്നിട്ട് പറയുന്നു ആളുടെ ഫാമിലി പറഞ്ഞു എന്ന് വിനുവിനോടൊന്ന് മാറി നിൽക്കാൻ. ഈ അനുമോള് പോകുന്ന ഇവന്റ്സിലും കാര്യങ്ങളിലൊന്നും വിനു കോർഡിനേറ്റ് ചെയ്യരുതെന്നും വിനു കൂടെ പോവരുതെന്നൊക്കെ ഫാമിലി പറഞ്ഞു എന്ന് ആ പോസ്റ്റിൽ പബ്ലിക്കായിട്ട് പറയാണ്. എത്ര ജനങ്ങളാണ് കാണുന്നത്
അനുവിനെ ഇഷ്ടപ്പെടുന്നവരും കൂടെ അനുവിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് പി ആർ വിനു കളിക്കണ കളിയാണ്.
വേണ്ടിയിട്ട്.
അതുപോലെ കുത്തിത്തിരിപ്പ് വിന്നിയാണ് ഇതിൻ്റെ ഇടയിൽ കളിച്ച് കൊണ്ടുവന്നത് എന്നാണ് ഒരു സൂചന. അവക്കല്ലെങ്കിലും അനുവിനെ ഇഷ്ടമല്ലല്ലോ, ഈ കപ്പെടുത്തത് ഇഷ്ടമല്ല, അനു ഇതുപോലെ ഓരോ വർക്കുകൾ ചെയ്യണ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഉള്ളതാണ് കുത്തിത്തിരിപ്പ് വിന്നി.
ഇതൊക്കെ കേട്ടിട്ട് ആളുടെ ഫാൻസും സപ്പോർട്ടേഴ്സും ഫാമിലിയും ഒക്കെ മാറി നിൽക്കാൻ പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ കേട്ടിട്ട്
സംഘ് പൊട്ടിപ്പോയി.
കാരണം അനു അനുവും ഞാനും തമ്മിൽ സാധാരണ ഒരു റിലേഷൻ ആയിരുന്നില്ല. പക്ഷെ ഒരു നല്ലൊരു വിശ്വാസവും ബഹുമാനവും പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉള്ള something that doesn't happen often in life. അത്രയും ഭയങ്കര അടുപ്പമായിരുന്നു, നമ്മൾ അത്രയ്ക്ക് അടുപ്പമായിരുന്നു എന്നാണ് പറയണത്. എന്തടുപ്പം, ഇതൊരുമാതിരി ലവ് ലെറ്റർ എഴുതി വെച്ചേക്കുന്ന പോലെ ഉണ്ട്.
എൻ്റെ പൊന്നു വിനു, ഇത്ര നിങ്ങൾ കൂട്ടായിരുന്നു, ഇത്ര ഫ്രണ്ട്ഷിപ്പായിരുന്നു എങ്കിൽ നീ ഇങ്ങനെ ഒരു വേല ചെയ്യൂലായിരുന്നു.
ഇയാൾ തന്നെ പറയുന്നുണ്ട് ഇയാൾ സ്വയം മാറിയതാണെന്ന്. അങ്ങനെ സ്വയം മാറിയിട്ട് എന്തിനാണ് വന്ന് ഇങ്ങനെ വൃത്തിയായിട്ട് പോസ്റ്റ് ഇടുന്നതെന്നാണ് മനസ്സിലാവണില്ല.
വീണ്ടും പോസ്റ്റ് ഇട്ടത് എന്തിന്?
ആരെ കാണിക്കാൻ
നീ എന്തിനിട്ടു? നീ ആരെ കാണിക്കാൻ ഇട്ടു?
ഇട്ട് കൊടുക്കുന്നതാണ്.
അതാണ് ജനങ്ങളെ ചോദ്യം. ആ കുട്ടി ഒന്നിനും വരുന്നില്ല. അത് അതിൻ്റെ കാര്യം നോക്കി പോണ്. അതിൻ്റെ കുടുംബം പോലും നിങ്ങൾ ഇത്രയും വിനുവൊക്കെ ഇത്രയും വന്നിരുന്ന് സോഷ്യൽ മീഡിയ വഴി ഇരുന്ന് ആ എന്തൊരു സായിക്കും അവനും അവനും ഒക്കെ കോളുകൾ വിളിച്ചല്ല, എന്നിട്ട് പോലും ആ കുടുംബം പ്രതികരിച്ച ഇല്ല. അവര്
പബ്ലിക്കായിട്ട് പ്രതികരിച്ചില്ല. രണ്ടുപേര് തമ്മിലുള്ള ഇഷ്യൂസ് അത് പരസ്പരം തീർക്കാനാണ് അവർ ശ്രമിച്ചത്. അവർ വന്ന് പബ്ലിക്കായിട്ട് പോസ്റ്റ് ഇടുകയോ വീഡിയോസ് ഇടുകയോ അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടി വെളുപ്പിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നും അവരൊന്നും ഇട്ടിട്ടില്ല.
ഉം
പക്ഷെ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഇത്തരം മിസ്റ്റേക്സ് കം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആള് പറയണതെന്ന് വെച്ചാൽ എനിക്കറിയാം അവളുടെ ഫാമിലിയും സപ്പോർട്ടേഴ്സും അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും പിന്നെ അവൾക്ക് നല്ലത് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെയാണ് അവളുടെ സ്ട്രെങ്ത്.
ഉം ഉം
അതായത് പുള്ളി ഒന്നുമല്ല, പുള്ളി ഇത്രയും നാളും കൊണ്ട് നടന്നത് മറ്റേ കറിയിലിട്ട കറിവേപ്പില പോലെയാണെന്നുള്ള രീതിയിലാണ് ഇയാൾ സംസാരിക്കണത്.
കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു.
So he is the കറിവേപ്പില ഹിയർ എന്നാണ് പുള്ളി പറയണത്.
ഉം
Really seriously, oh my god.
സ്വയം ഇരുന്ന് ചിന്തിച്ച് നോക്ക്, എവിടെയാണ് അത് ശരിയും തെറ്റുമെന്ന്.
ആ ആരാണ് മുതലെടുത്തത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് അവിടെ നിന്ന് ക്ലിയർ ആണ്.
ജിൻഡോ കപ്പെടുത്തതിന് ശേഷം പി ആർ വിനു പിറക്കെ നടന്നില്ലല്ലോ. പി ആർ വിനു നടന്നാ?
എന്തുകൊണ്ട് അനുവിന്റെ പിറകെ ഇങ്ങനെ നടന്നു?
അല്ല, അത് ജിന്റോയെ ആ ബിഗ് ബോസിൽ വന്നതിന് ശേഷം മാത്രമേ ജനങ്ങൾക്ക് അറിയാനുള്ളായിരുന്നു. അനുവിന് അങ്ങനെയല്ല, അനുവിന്
അനുവിന് ഓൾറെഡി നല്ല ഫാൻസും സപ്പോർട്ടേഴ്സൊക്കെ ഉണ്ട്.
അതുകൊണ്ട് അനുവിന്റെ പിറക്കെ നടന്ന്. എങ്കിൽ ചോദിക്കും വിനുവിനെ അറിഞ്ഞൂടേന്ന്. എനിക്കറിഞ്ഞൂടായിരുന്നു, ഞാൻ ഉള്ളതാണ് പറയണത്, നമുക്കറിഞ്ഞൂടാ.
എല്ലാ നമുക്കറിഞ്ഞൂടാ, ആ പുള്ളിക്കാരൻ ചിലപ്പോൾ ഫേമസ് ആയിരിക്കാം, നമുക്കറിയത്തില്ലായിരുന്നു.
പക്ഷെ നമ്മക്കൊന്നും അറിഞ്ഞൂടായിരുന്നു. പക്ഷെ അനുവിനെ നല്ലതുപോലെ അറിയാം.
അറിഞ്ഞൂടാ.
നമ്മൾ സ്റ്റാർ മാജിക് കാണാറുണ്ട്. എൻ്റെ മോൻ പോലും ഇത്രയും അങ്ങ് അനുവിനെ ഇഷ്ടപ്പെട്ടത്. അയ്യോ, അതെന്തോ ഒരു ഇതായിരുന്നു അവന്.
ഇക്ക എൻ്റെ ബ്രദർ കാരണമാണ് ഞാൻ biggboss ആദ്യത്തെ ഒരു വീക്ക് ഞാൻ കണ്ടിട്ടില്ല. അതിന് ശേഷം അവൻ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ കണ്ടു തുടങ്ങിയത്.
ഉമ്മ ഒന്ന് കയറി കണ്ടു നോക്കിയാണ് അതിനകത്തുള്ള രംഗം. ഉമ്മ ഇതുപോലെ അനു അതിലുണ്ട് ഉമ്മ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനും ഇത് കണക്കാൻ തുടങ്ങിയത്.
അനു ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സീസൺ നമ്മൾ കണ്ടത്, അല്ലെങ്കിൽ കാണത്തില്ലായിരുന്നു.
സത്യം. പിന്നെ ഉറക്കം ഒഴിഞ്ഞിരുന്ന ആ ലൈവ് കാണുമ്പോൾ ഈ ആദിലെ നൂറേക്കെ ഇട്ട് പെടുത്തണ പാടുണ്ടല്ലോ, ആ വിളിക്കണ വിളികൾ ബോഡി ഷേമിങ് ചെയ്തുള്ള വിളികളായിരുന്നു.
Bigg Boss Bigg Boss season seven is not just a season, it's an emotion guys. കാരണം നമ്മൾ എന്തോരം ഒരു ഭയങ്കര റോളർ കോസ്റ്റർ കൂടെയാണ് ഇങ്ങനെ കടന്നുപോയത്. മേ ബി ഇതൊരു മിയർ സീസൺ ആയിരിക്കും, ഒരു ഗെയിം ആയിരിക്കും എല്ലാവർക്കും. പക്ഷെ എല്ലാവർക്കും അങ്ങനെയല്ല. കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾക്ക് ഭൂരിഭാഗം ആൾക്കാർക്കും അതൊരു ഇമോഷനായിരുന്നു. അനുമോളെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളും നമുക്കങ്ങ് മറക്കാൻ പറ്റത്തില്ലേ.
വലിച്ച്
ഇങ്ങനെയൊക്കെ ഒരാളെ വലിച്ചു കീറാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരാളെ ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് വരെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോയേ സത്യം.
ഞാൻ വിചാരിച്ച് ഈ അതിൻ്റെ അച്ഛനും അമ്മയും എന്ത് കരഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ബി പി വരെ കൂടി ഹോസ്പിറ്റലിലായിരുന്നു അനുവിൻ്റെ അമ്മ. അത്രയ്ക്ക് വിഷമമെന്ന്.
പിന്നെ ഈ അനുമോള് കരയുന്നതെന്നൊക്കെ പറഞ്ഞാൽ ആരാണ് ആരാണ് കരയാത്തത്? പറഞ്ഞ ഈ അനുമോള് ഭയങ്കര കരച്ചിലാണെന്ന് പറയുന്ന ഓരോ ആൾക്കാരും വീട്ടിൽ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് കരയുന്ന ആൾക്കാരായിരിക്കും. എന്നിട്ടാണ് അവര് ഇതൊരു ഷോയാണ്, ഇത്രയും ദിവസം ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരിക്കുള്ള ഇമോഷനൊക്കെ അങ്ങ് എക്സ്പ്രസ് ആയി പോകും. ഇത് പ്രത്യേകിച്ച് അനുമോള് ഒരു ചെറിയ കാര്യങ്ങൾക്ക് പോലും കരയണ ഒരു വ്യക്തിയാണ്.
ഒരാൾ പോലും അതിനെ സ്നേഹിച്ചില്ല അതിനകത്ത് അവസാനം വരെ.
അപ്പം അതാണ്, അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോ ആരായാലും ബേസ്റ്റ് ആയി പോകും.
ആ സത്യം, അതിലെ നൂറയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു കേട്ടാ. എന്നിട്ട് അവളുമാര് കാണിച്ച കണ്ടില്ലേ ലാസ്റ്റ് ഇത്രയും കോടാനുകോടി ജനങ്ങൾ കണ്ടോണ്ട് നിക്കണ ആ കുട്ടിയെ ചെയ്ത വേല കണ്ടില്ലേ, ഒരു നമ്പര് കള്ളത്തരം പറഞ്ഞിട്ട്.
അതാണ്. അത് മാത്രമാണോ, അവരെ വായിന്ന് വന്ന ഓരോ കാര്യങ്ങളുണ്ടോ, വാക്കുകളുണ്ടല്ലോ, എന്തെല്ലാം വിളിച്ചു.
ഉം. ഉശ്ശോ, മുതുക്കി കിളവി കെട്ടിലമ്മ, മുപ്പത്തഞ്ച് വയസ്സായ കിളവി ആദിലെ വിളിക്കണതാണ് ഇത് രണ്ടെണ്ണം കൂടാ.
അതാണ് ഇത്രയും സീസണിൽ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെയും ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കണതൊന്നും ഒരാളെ, ആദ്യമായിട്ടായിരുന്നു.
സത്യം, ആ അനു ഒരു വാക്ക് പോലും ആദിലെ നൂറെ വിളിച്ചിട്ടില്ല.
അവളുടെ ഫാമിലിയും വെൽവിഷേഴ്സൊക്കെയാണ് അവളുടെ ഫ്യൂച്ചറിനും അവളുടെ കരിയറിനും അവളുടെ സമാധാനത്തിനൊക്കെ വലുത്. പിന്നെ അല്ലാതെ വേറെ ആരായിരിക്കണം? അനുമോൾ ഉറപ്പായിട്ടൊരു ഫാമിലി ഗേളാണ്, സത്യം പറയാലോ. അവൾക്ക് അവളുടെ ഫാമിലിയാണ് ഇമ്പോർട്ടൻറ്റ്, പ്രയോറിറ്റി കൊടുക്കുന്ന വ്യക്തിയാണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. ഫാമിലി പിന്നെ ഫ്രണ്ട്സ്, അവളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ അവൾക്ക് വലുത് വലുത് തന്നെയാണ്. അതിപ്പോൾ ആർക്കായാലും അങ്ങനെ തന്നെയാണ്. നീ അതിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഈ ഒരു തീരുമാനം, എന്ത് തീരുമാനം? ഈ ഒരു തീരുമാനം അനുമോളുടെ ക്യാരക്ടറുമായിട്ട് ഒന്നും ചെയ്യാനില്ല. അതായത് അനുമോളുടെ ക്യാരക്ടറായിട്ടൊരു ബന്ധമില്ല കേട്ടോ. അവള് പ്യുവർ ഹാർട്ടഡ് ആണ്, പിന്നെ സ്ട്രോങ് ആണ്, പിന്നെ ജെനുവിൻ ആണ്. ഇനി ആരൊക്കെ എനിക്കെതിരെ നിന്നാലും അനുമോള് എൻ്റെ ഒപ്പം ഉണ്ടാവും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഉം. ഉം.
ഇത്രയൊക്കെ കാണിച്ചിട്ടും ഇത്ര ഈ ഒരു പോസ്റ്റ് വാരി പറക്കിയിട്ടിട്ടും അനുമോള് കൂടെ കാണുമെന്ന് ഭയങ്കര വിശ്വാസം ഉണ്ടെന്ന്.
ഉം. ഉം. ഇത്രയും നെഗറ്റീവ് കൊടുത്തോനാണ് ഇവൻ. ഈ പോസ്റ്റ് രണ്ട് ഒരു കാര്യവും ഇല്ലായിരുന്നു. സായിരെ സായിക്ക് കോള് വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു.
എന്നിട്ട് ആ
അല്ലാതെ ഉള്ള കോള്
ഇതൊക്കെ ഇതൊക്കെ സായിയൊക്കെ ചേർന്നിട്ട പോസ്റ്റ് ആയിരിക്കും. സായി ആയിരിക്കും ഇത് എഴുതാൻ വേണ്ടി സഹായിച്ചത് പറയാൻ പറ്റത്തില്ല.
തന്നെ സഹായിച്ചത്. അല്ലാതെ ഉള്ള കോളുകൾ ആർക്കെല്ലാം വിളിച്ച് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു. അവൻ നേരെ ചെന്ന് എന്താണ് നിങ്ങളെ പ്രശ്നം, അവരെ വീട്ടിൽ അനു അവിടെ ഇല്ല, ദുബായിലാണെങ്കിൽ പി ആർ വിനുവിന് അനുവിൻ്റെ വീട്ടിൽ പോവായിരുന്നു, പോയിട്ട് അവരുമായിട്ട് സംസാരിക്കാമായിരുന്നു. ഒത്തിരുന്ന് രണ്ട് പാർട്ടിക്കാരും കൂടെ ആലോചിക്കണമായിരുന്നു. അല്ലാതെ വന്നിരുന്ന് സോഷ്യൽ മീഡിയ വഴി ഇരുന്നും കൊണ്ട് നെഗറ്റീവായിട്ടല്ല പറയാനുള്ളത്. ഇത്രയും നെഗറ്റീവാക്കിയത് വിനു തന്നെയാണ്. കോളുകൾ വിളിച്ചും
നെഗറ്റീവായെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ ഇങ്ങനെ പോസ്റ്റ് ഇട്ടോണ്ടിരിക്കുമ്പം ഇയാൾക്ക് തന്നെയാണ്, ഇയാളെ കുഴി ഇയാൾ തന്നെയാണ് കുഴിച്ചോണ്ടിരിക്കുന്നത്.
ആ യവൻ യവന് തന്നെയാണ് നമ്മളും പറയണത്, പി ആർ വിനുവിനെയാണ് പറയണത്,
കാരണം വിനുവിനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ചിലപ്പോൾ അനീഷിനെയും അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരായിരിക്കും ഈ വന്ന് നല്ല പോസിറ്റീവ് കമന്റ്സ് ഈ പോസ്റ്റിന്റെ അടിയിലൊക്കെ ഇടുന്നത്.
ആൾക്കാരാണ്.
അനുവിനെ സ്നേഹിക്കുന്ന ഒറ്റ മനുഷ്യൻ പോലും ഇയാൾ പറഞ്ഞത് കള്ളത്തരമാണെന്നോ ഇയാൾ ഈ ഒരുമാതിരി വിക്ടിം കാർഡ് കളിക്കുന്നതാണെന്നോ മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കുണ്ട്.
ഓ ഈ അതുള്ളവരാർക്കും മണ്ടന്മാരൊന്നും അല്ല കേട്ടാ.
ഉം.
ഇങ്ങനത്തെ പോസ്റ്റ് ഇടുമ്പം വന്നിട്ടിരുന്നും കൊണ്ട് അയ്യോ വിനു തന്നെ വിനു, അയ്യോ വിനു നീ അങ്ങനെ പറ, വിനു ഇങ്ങനെ പറ, ഞാൻ മണ്ടന്മാരൊന്നും അല്ല കേട്ടാ.
ഈ ഭ- ഭയങ്കര
അവളെങ്ങനെയാണെന്നും അവളെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണെന്നും കണ്ടില്ലേ ഓരോ ഓരോരുത്തരും അതിനകത്ത് കാണിച്ചു വെച്ചിട്ട് ഇപ്പം വന്നിരുന്നും കൊണ്ട് അതങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി.
എന്നിട്ട് ലാസ്റ്റ് ഒരു സെന്റൻസും കൂടെ, not because I want to but because it's a right thing for her. അവൾക്ക് എന്താണ് റൈറ്റ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവൾക്കുണ്ട്. ശരിയാണെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി വിനുവായിട്ടൊരു കോണ്ടാക്ട് അവൾ കീപ്പ് ചെയ്യത്തില്ല.
അല്ല, ഈ കാര്യം കഴിഞ്ഞ ഉടനെ പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ് പിന്നെ എന്തിനാണ് അവളെ വാലിക്ക് ജിൻഡോരെ വാലി തൂങ്ങി കിടക്കാത്തെന്ത്?
ആ.
ഏ ജിൻഡോരെ പി ആർ ആണെന്ന് നീ പറഞ്ഞ് അവൻ്റെ വാ ജിൻഡോരെ വാലി തൂങ്ങി എന്തുകൊണ്ട് നടന്നില്ല?